ഈ അമേരിക്കയിൽ രണ്ടാമത് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ഒന്നാമത്തെ ഭരണകാലത്ത് എന്തു ചെയ്തോ അതിന് വിപരീതമായാണ് ട്രംപിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഭീകരവാദ രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നത്, പ്രത്യേകിച്ച് പാകിസ്ഥാന് പൂർണ്ണമായ പിന്തുണയാണ് നൽകുന്നത്. എന്തായാലും ട്രംപിനെതിരെ RSS രംഗത്ത് വന്നിട്ടുണ്ട്. മാസികയിലൂടെ, പത്രത്തിലൂടെ വലിയ വിമർശനമാണല്ലോ ഉന്നയിച്ചിരിക്കുന്നത്.
അത് പറയുന്നത് RSSൻ്റെ മുഖപത്രം ഏതാണ്?
ഓർഗനൈസർ.
ഓർഗനൈസറിൽ ഇപ്പോഴല്ലേ ആർട്ടിക്കിൾ വന്നത്. ട്രംപ് ജയിച്ച മാസം തൊട്ട് കഴിഞ്ഞ ഡിസംബറിൽ കേസരിയിൽ ഞാനൊരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. അതിനവസാനം ഞാൻ കൃത്യമായിട്ട് ഈ സാഹചര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം RSSൻ്റെ മുഖപത്രമോ ഇംഗ്ലീഷിലാണെങ്കിലും malayalam പത്രത്തിലാണെങ്കിലും ഒക്കെ കാര്യം അറിയാത്തവരൊന്നും അല്ല. ഞാൻ എഴുതി അയച്ചെങ്കിലും അവർ വായിച്ചിട്ടാണ് പ്രസിദ്ധീകരിച്ചത് അല്ലേ? അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യം വന്ന ട്രംപ് ആയിരിക്കില്ല രണ്ടാമത്തെ ട്രംപ് വന്ന. അത് അമേരിക്കയുടെ പ്രത്യേകതയാണ്. ആദ്യത്തെ ഒന്നാമത്തെ ടേമുമായിട്ട് ബന്ധപ്പെടുത്തി രണ്ടാമത്തെ ടേമിനെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അവിടെ രണ്ട് ടേണേ ഉള്ളൂ, ഒരാൾക്ക് രണ്ട് പ്രാവശ്യം ഇരിക്കാൻ പറ്റുള്ളൂ. ആദ്യത്തെ 4 വർഷം ഇരിക്കുമ്പം അവർ നോക്കുന്നത് അടുത്ത ഒരു ടേൺ കിട്ടണമെന്നുള്ളതാണ്. അടുത്ത ടേൺ കിട്ടിക്കഴിയുമ്പം പിന്നെ നോക്കുന്നത് തൻ്റെ പേര് ഒന്നുകിൽ അമേരിക്കൻ ചരിത്രത്തിൽ വരണം, അല്ലെങ്കിൽ ഈ സന്ദർഭം ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സാമ്രാജ്യം വളർത്തണം. ഇതിന് അതുള്ളത് കൊണ്ട് രണ്ടാമത്തെ പ്രസിഡന്റിനെ പ്രിഡിക്റ്റ് ചെയ്യുന്നത് എളുപ്പമല്ല. കാരണം അവിടെ മക്കൾക്കോ കുടുംബക്കാർക്കോ ഒന്നും അടുത്ത സ്ഥാനം കിട്ടിക്കൊള്ളണമെന്നില്ല. ഈ 8 കൊല്ലം കൊണ്ട്, 2 2 4 4 8 കൊല്ലം കൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതാണല്ലോ ക്ലിൻ്റൻ്റെ ഭാര്യയ്ക്കോ ഒബാമയുടെ ഭാര്യയ്ക്കോ ഒക്കെ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല നടക്കാതെ പോയത്. ഇനിയും അതൊക്കെ അവിടെ നിൽക്കുന്നത് അമേരിക്കയിലെ കാര്യം. ഇത് സംഘപരിവാറിന്റെ സംഘത്തിൻ്റെ മുഖപത്രം പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞത് നേരത്തെ തന്നെ കണ്ടിട്ടുള്ളതാവണം. അതിനപ്പുറം എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ ഇപ്പം പൊതുവെ സംഘവിരോധികളും ദേശവിരോധികളും ഒക്കെ പറയുന്നൊരു കാര്യമുണ്ട്. ട്രംപിൻ്റെ വിജയം, ട്രംപിനെ ഞാൻ എന്താ ഹൗദി മോഡി നടത്തി, അബ്കി ബാർ ട്രംപ് എന്ന് പറഞ്ഞു, ട്രംപിനോടൊപ്പം നിന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. 1970-ല് അല്ലെങ്കിൽ 60കളുടെ അവസാനം സോവിയറ്റ് യൂണിയനെ എതിർക്കാനും സോവിയറ്റ് യൂണിയൻ്റെ കൂടെ നിൽക്കുന്നതിൻ്റെ പേരിൽ ഭാരതത്തെ എതിർക്കാനും ചൈനയും അമേരിക്കയും പാകിസ്ഥാനും കൂടെയുള്ള അച്ചുതണ്ട് രൂപപ്പെട്ടു. ആ അച്ചുതണ്ടാണ് 971-ലെ യുദ്ധത്തിൽ നമ്മൾ ബംഗ്ലാദേശ് യുദ്ധത്തിൽ കണ്ടതും അതിനെ ചെറുക്കുന്നതിന് സോവിയറ്റ് യൂണിയൻ നമ്മളൊപ്പം നിന്നതും നമ്മൾ വിജയിച്ചതുമൊക്കെ ചരിത്രമാണ്. അതിനകത്ത് പിന്നീട് മാറ്റങ്ങൾ വന്നു. സോവിയറ്റ് യൂണിയനെ തകർക്കുന്നതിന് ഈ കൂട്ടായ്മ വിജയിച്ചു. അതായത് കമ്മ്യൂണിസ്റ്റ് ചൈനയും അമേരിക്കയും പാകിസ്ഥാനും ചേർന്ന് സോവിയറ്റ് യൂണിയനെ തകർക്കാൻ വേണ്ടി തുടങ്ങി വെച്ച കാര്യങ്ങൾ വിജയം കണ്ടു. സോവിയറ്റ് ഇല്ലാതായി. സോവിയറ്റ് യൂണിയൻ ഇല്ലാതായ ശേഷം ചില അന്താരാഷ്ട്ര തലങ്ങളിലെ മാറ്റങ്ങളൊക്കെ സംഭവിച്ചെങ്കിലും വീണ്ടും ഈ മൂന്ന് രാജ്യങ്ങളും ഒന്നിച്ചേരുന്ന സാഹചര്യം വന്നത് അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയും ലാൽകൃഷ്ണ അഡ്വാനി ഉപപ്രധാനമന്ത്രിയുമായി ഭാരതത്തിൽ ഒരു 6 വർഷം ഭരിച്ചല്ലോ, 98 തൊട്ട് 2004 വരെ. അന്ന് ഭാരതം തിളങ്ങുന്ന സാഹചര്യമായിരുന്നു. ആ വളർച്ചയിലേക്ക് ഉയരുന്ന ഭാരതത്തെ പിടിച്ചു നിർത്താൻ വേണ്ടി വീണ്ടും അവരൊന്നിക്കുന്ന കാര്യമാണ് കണ്ടത്. അന്ന് ഭാരതത്തെ അകത്തു നിന്ന് എതിർക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളോട് വിധേയത്വമുള്ള സോണിയ കോൺഗ്രസും ഇസ്ലാമിക മതമൗലികവാദത്തോടൊപ്പം നിൽക്കുന്ന പാകിസ്ഥാനോട് വിധേയത്വമുള്ള മുസ്ലിം വർഗീയവാദികളും ചൈനയോട് വിധേയത്വമുള്ള കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ കക്ഷികളും കമ്മ്യൂണിസ്റ്റ് പരിവാറും മൂന്നും കൂടെ ഒന്നിച്ചു നിന്നിട്ടാണ് ഭാരതത്തിൽ ഒരധികാര മാറ്റം ഉണ്ടാക്കിയെടുത്തത്. അതിലവർക്ക് സോണിയയെ വിശ്വാസമില്ലാത്തത് കൊണ്ട് അമേരിക്കയ്ക്ക്, അതുകൊണ്ട് ഡോക്ടർ മൻമോഹൻ സിംഗ് അവർ തന്ത്രപൂർവ്വം പ്രധാനമന്ത്രിയാക്കുകയും ചെയ്തു. അങ്ങനെ അമേരിക്കയും ചൈനയും പാകിസ്ഥാനും പുറത്തുനിന്ന് പിന്തുണയ്ക്കുകയും അകത്ത് അവരോട് വിധേയത്വമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവര് ഒരു ഹിന്ദുവിരുദ്ധ വർഗീയതയുടെയും ദേശവിരുദ്ധ രാഷ്ട്രീയത്തിന്റെയും കൂട്ടായ്മയായിട്ട് നിന്നതിന്റെ ഫലമായിട്ടാണ്
അതോടൊപ്പം തന്നെ RSS ഈ ലേഖനത്തിലൂടെ ലക്ഷ്യമിടുന്നത് പാകിസ്ഥാനെയാണോ? കാരണം അതിൽ വ്യക്തമായി പറയുന്നുണ്ട് ട്രംപ് ഇപ്പോൾ പിന്തുണയ്ക്കുന്നത് ഭീകരവാദികളെയാണ്, ഭീകര രാജ്യങ്ങളെയാണ്. അപ്പോൾ വ്യക്തമാണല്ലോ എങ്ങോട്ടാണ്.
അതിലെയാണ് ഞാൻ വരുന്നത്. അതായത് അപ്പം വീണ്ടും അവരെ ഒന്നിക്കുന്ന സാഹചര്യം വന്നു. ആ സാഹചര്യം വന്നിടത്തുനിന്ന് അത് അവരുടെ കൂട്ടായ്മയുടെ ബലം കുറയ്ക്കാൻ വേണ്ടി മാത്രമാണ്. ആ കൂട്ടായ്മയുടെ ബലം കുറയ്ക്കാൻ വേണ്ടി മാത്രം ആണ് നരേന്ദ്രമോദിയുടെ സർക്കാർ വന്നപ്പം ഓരോ രാജ്യങ്ങളോടും നല്ല ബന്ധമുണ്ടാക്കാൻ നോക്കി. ഈ മൂന്നിനകത്ത് ആദ്യം ശ്രമിച്ചത് പാകിസ്ഥാനുമായിട്ടാണ്. ഈ കൂട്ടായ്മയിൽ നിന്ന് പാകിസ്ഥാനെ അടർത്തിയെടുക്കാൻ പറ്റുമെന്ന് നോക്കി. നമുക്കറിയാം, അഫ്ഗാനിസ്ഥാനിൽ പോയ വഴിക്ക് പാകിസ്ഥാനിൽ ഇറങ്ങിയതൊക്കെ. പിന്നീട് ചൈനയുമായിട്ട് ബന്ധത്തിന് ശ്രമിച്ചു.
അതും നടന്നില്ല. ആ ഘട്ടത്തിലാണ് കൃത്യമായും നരേന്ദ്രമോദി വിരുദ്ധ അജണ്ടയുള്ള ബാരക് ഒബാമയുടെ അമേരിക്കയിലേക്ക് ചെല്ലുകയും അവിടെ നിന്ന് പറഞ്ഞു, പുതിയ ബന്ധമാകാം, ലോകത്തെ ഏറ്റവും പഴക്കമുള്ള ജനാധിപത്യ രാജ്യമായ അമേരിക്കയും ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതവും ഒന്നിച്ചെന്ന ലോകത്തിന് ഗുണമാകുന്ന സന്ദേശം കൊടുത്ത് മോദി അമേരിക്കയെ ആ കൂട്ടായ്മയിൽ നിന്ന് ഭാഗികമായിട്ടെങ്കിലും മാറ്റാൻ ശ്രമിച്ചു. ആ ശ്രമം ഒബാമയ്ക്ക് ശേഷം ഡൊണാൾഡ് ട്രംപ് വന്നു. ഡൊണാൾഡ് ട്രംപ് വന്നപ്പം സ്വാഭാവികമായും അതിൽ കൂടുതൽ സാധ്യതകൾ കണ്ടു. അങ്ങനെ ഭാരതത്തിന് വേണ്ടി ട്രംപിനെ മാറ്റിയെടുക്കാനും പാകിസ്ഥാനും അമേരിക്കയും ചൈനയും ചേർന്നുള്ള ആ കൂട്ടുകെട്ടിന്റെ ഒരു പ്രധാന ഘടകത്തെ മാറ്റിയെടുക്കാനുമാണ് ബോധപൂർവം മോദി ശ്രമിച്ചത്. രണ്ടാമത്തെ ട്രംപിന്റെ വരവോടുകൂടി ആ കൂട്ടായ്മ വീണ്ടും രൂപപ്പെടാൻ പോകുന്നു എന്നൊരു കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് മോദിക്ക് നേരത്തെ അറിയാൻ വയ്യാത്ത കാര്യമായിട്ടൊന്നുമല്ല. എന്നെ ആക്രമിക്കാൻ വേണ്ടി മൂന്ന് കൂട്ടരെ ഒന്നിച്ചു വന്നാൽ ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ട് ഒരാളെ ആദ്യം ഞാൻ നല്ല വാക്ക് പറഞ്ഞോ എന്തെങ്കിലും കൊടുത്തോ മാറ്റി നിർത്തുമായിരിക്കും. പിന്നീട് അവരൊന്നിച്ചു വരുമെങ്കിൽ അന്നേരം നോക്കാം. സ്വാഭാവികമായിട്ടും ഇതിനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ഭാരതം സ്വന്തം കരുത്ത് വീണ്ടും വീണ്ടും ആർജിച്ചുകൊണ്ടിരിക്കുക. ലോകത്തിന്റെ സാമ്പത്തിക അവസ്ഥയിൽ ഭാരതത്തിന്റെ വളർച്ച, പ്രതിരോധത്തിന്റെ കാര്യത്തിലെ ഭാരതത്തിന്റെ വളർച്ച, ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ടാണ് ട്രംപ് കരുതുന്നത്. ട്രംപിന്റെ 3 ട്രില്യൺ ഡോളറാണ് ഓരോ ദിവസവും പുതിയതായി കടം വന്നുകൊണ്ടിരിക്കുന്ന പറഞ്ഞ് കടം കയറി തകർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക അവസ്ഥയുള്ള അമേരിക്ക അതും പരസ്യമാകാത്ത കാരണം സ്വാഭാവികമാണ്. കാരണം ഏറ്റവും വലിയ സമ്പന്ന രാജ്യമാണ്. ആ രാജ്യത്തിന് ഭാരതം ഒരു ഭീഷണിയായി തോന്നുന്നെങ്കിൽ ടാരിഫിന്റെ കാരണം കാണിച്ചുകൊണ്ട് ഭാരതത്തെ ഭീഷണിയായി കണ്ടുകൊണ്ട് ഭാരതത്തെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ അതിന് അവരുടെ ഭയത്തെ പറഞ്ഞാൽ മതി. ട്രംപ് ഒരിക്കലും നരേന്ദ്രമോദി അല്ല ട്രംപുമായിട്ട് അകന്നത്. ട്രംപ് അകന്നോന്ന് പോലും കൂടുതൽ ആഴത്തിൽ ചിന്തിച്ചാൽ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ ഇങ്ങോട്ട്. ജോ ബൈഡൻ ഇത് തന്നെയാണ് പറഞ്ഞത്. റഷ്യയിൽ ഇന്ധനം വാങ്ങിക്കരുന്ന ജോ ബൈഡനും പറഞ്ഞത്. അന്ന് ജോ ബൈഡൻ അത് പറഞ്ഞപ്പോഴും നമ്മൾ അനുസരിച്ചിട്ടില്ല. ട്രംപ് പറയുമ്പോഴും അനുസരിക്കുന്നില്ല. അനുസരിപ്പിക്കാൻ വേണ്ടി അവരെന്താ ലോക പോലീസാണ്?
പക്ഷെ തീരുവ
ഭാരതം തിരിഞ്ഞെന്ന് പറയുകയാണ്. അവിടെ ചെന്ന് തന്നെ വിപ്ലവത്തെ അവിടെ ചെന്ന് പറഞ്ഞു, നിങ്ങൾ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗൈൻ എന്ന് പറയുമ്പം ഞാൻ മേക്ക് ഭാരത് ഗ്രേറ്റ് അഗൈൻ എന്ന് പറയും. അങ്ങനെ മക അതുപോലെ മൈക്ക രണ്ടും കൂടെ ചേർന്ന് കഴിയുമ്പോഴത്തേക്ക് ലോകത്തെ മാറ്റുന്നതിനുള്ള, ലോകത്തെ പുരോഗമിപ്പിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നാണ് മോദി പറയുന്നത്. പിന്നെ ഒരു കാര്യം ഓർക്കുക, ഇതിനകത്തൊക്കെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് ഇനി അടുത്തതായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ സാധ്യതയില്ല. അടുത്ത് തന്നെ അവിടുത്തെ അമേരിക്കൻ കോൺഗ്രസിലേക്കും ഹൗസ് ഓഫ് താഴെയുള്ള ഹൗസിലേക്കും സെനറ്റിലേക്കുമൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ കാര്യം പരുങ്ങലിലാവുമെന്നാണ് അമേരിക്കയെക്കുറിച്ച് നിരീക്ഷിക്കുന്നവർ പറയുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അദ്ദേഹം കാണുന്നത്, അദ്ദേഹം നോക്കുന്നത്, എനിക്ക് തോന്നുന്നത് ഒരു നോബൽ സമ്മാനം അത് നടക്കുകയെന്ന് ചെയ്യാണ്ടായി കുടുംബത്തിന്റെ സാമ്പത്തിക മുദ്ര വർദ്ധിപ്പിക്കുക, അതിനാണ് മകനെ കൊണ്ടുവന്ന് ക്രിപ്റ്റോ കറൻസി ബിസിനസ്സിൽ പാകിസ്ഥാൻ ഇടപെട്ടിരിക്കുന്നത്. അത് തന്നെയാണ് ബലൂചിസ്ഥാനിലെ ആ ധാതു ലക്ഷ്യം വെച്ച് അങ്ങോട്ട് കിടക്കാൻ നോക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ ചിന്തിക്കുക, എവിടെ യുദ്ധം ഉണ്ടാകുന്ന കാര്യത്തിൽ യുദ്ധോപകരണങ്ങൾ വിൽക്കാൻ വേണ്ടി മാർക്കറ്റ് അന്വേഷിക്കും. യുദ്ധം കഴിഞ്ഞാൽ പുനർനിർമ്മാണത്തിന് സാഹചര്യം അന്വേഷിക്കും. ഇപ്പം പാകിസ്ഥാനിലും ഉക്രൈനിലും ഒക്കെ ഉണ്ടായ ആ യുദ്ധ തകർച്ച ഇവർക്ക് വീണ്ടും അവിടെ പുനർനിർമ്മാണത്തിന്റെ കച്ചവടം, അതിനുള്ള സാഹചര്യം പ്രതീക്ഷിക്കാം. ഇതെല്ലാം കണക്ക് കൂട്ടിയുള്ള വ്യക്തിപരമായ സാമ്പത്തിക നേട്ടമാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടാവാം. പിന്നെ ഒരു കാര്യം ഓർക്കുക, അതുകൂടെ ഓർത്തിട്ട് വേണം നമ്മൾ ചർച്ച അവസാനിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ എത്ര നഷ്ടം, പ്രത്യേകിച്ചും ആണവ സമ്പത്തിന്റെ പേരിൽ, ന്യൂക്ലിയർ അസറ്റിന്റെ പേരിൽ എത്ര നഷ്ടം പാകിസ്ഥാൻ ഉണ്ടായിട്ടുണ്ടോ, അതിലെ നിർണായക പങ്ക് അമേരിക്കയുടെ കൂടെ നഷ്ടമാണ്. അമേരിക്ക ഇറാനെ കരുതിക്കൊണ്ട് ലക്ഷ്യമാക്കി വെച്ചുകൊണ്ട് ഒക്കെ അവിടെ കരുതി വെച്ചിരുന്ന ആ ന്യൂക്ലിയർ ആഴ്സണൽ, ആണവായുധ ശേഖരം കൃത്യമായും ഉപയോഗക്ഷമമല്ലാതായി പോയിട്ടുണ്ട്. നഷ്ടം അമേരിക്കയ്ക്കുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു ആപത് ബാന്ധവനായി പാകിസ്ഥാന്റെ മുകളിൽ നിന്നുകൊണ്ട് പാകിസ്ഥാനെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിശയപ്പെടുകയൊന്നും വേണ്ട. ഭാരതം കരുതലോടുകൂടിയാണ് നിൽക്കുന്നത്. റഷ്യയാണെങ്കിലും ചൈനയാണെങ്കിലും. പിന്നെ ഒരു കാര്യം കൂടെ മാത്രം ഞാൻ പറയുന്നു, ഈ ഘട്ടം മുതലെടുത്തുകൊണ്ട് ഭാരതത്തെ ചൈനയോടടുപ്പിക്കാനും ആവേശപൂർവ്വം ശ്രമിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ചൈനയോട് അടുക്കുകയെന്ന് ഞാൻ പറയുന്നില്ല, അവിടെയും കരുതലോടുകൂടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം പുതിയ ഭാരതത്തിനറിയാം ആരെ എവിടെ നിർത്തണമെന്ന്. ചൈനയാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും അമേരിക്കയാണെങ്കിലും റഷ്യയാണെങ്കിലും അവർക്ക് വേണ്ടി ഭാരതത്തിനുള്ളിൽ നിന്ന് പണിയെടുക്കുന്നവരെയും എവിടെ നിർത്തണമെന്ന് പുതിയ ഭാരതത്തിന് അറിയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.